ഇന്ന് നമ്മളൊരു നാടൻ ലഞ്ചിന്റെ വീഡിയോ നോക്കിയാലോ. അപ്പോൾ നമ്മൾ വെള്ളരി കൊണ്ടാണ് ഇന്ന് കറി വെക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ വെള്ളരി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പുണ്ടാക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇതിന്റെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആ തൈരും കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമ്മളെ വെള്ളരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ഉലുവയും പൊട്ടിക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില, കരിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മളെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്ക് ഇന്നത്തെ ഉപ്പേരിയായിട്ട് കാബേജും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഉപ്പേരിയാണ്. അതിനായിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജും ക്യാരറ്റും പച്ചമുളകും കുറച്ച് തേങ്ങയും ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ഉപ്പേരി. ഇപ്പോൾ നമ്മൾ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കുറച്ച് മാങ്ങ ഉണ്ട്. അപ്പോൾ ആ മാങ്ങ ഒന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് അച്ചാർ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് സുർക്ക കൂടി ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മാങ്ങ അച്ചാർ കൂടി ഇവിടെ റെഡിയാണ്. ഇത് കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ അച്ചാർ പൊടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ലഞ്ചിന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്.